നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു അനുഭവം ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല. നമ്മളെ വണ്ടിയിൽ വന്ന് തട്ടി കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ ക്യാഷ് കൊടുക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഒരു തെളിവ്, അതൊക്കെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡാഷ് ക്യാം നമ്മളെ വണ്ടിയിൽ വെക്കാറ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഫോർ കെ റെസൊല്യൂഷനിൽ വരുന്ന ഫ്രണ്ടും ബാക്കും വരുന്ന ഒരു ഡാഷ് ക്യാമാണ്. ഇതാണ് അതിൻ്റെ ബാക്ക് ക്യാമറ വരുന്നത്. ഒരു ക്ലാമ്പ് ടൈപ്പിലാണ് വരുന്നത്. നമുക്കിത് ഒട്ടിച്ചും വെക്കാം. ഇതതിൻ്റെ ഫ്രണ്ട് ക്യാമറ വരുന്നത്. ചെറിയ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ ടൈപ്പ് ഫ്രണ്ട് ക്യാമറയാണ്. സൈഡിലായിട്ട് നമുക്ക് എസ് ഡി കാർഡ് ഇടാം. മൂന്ന് ബട്ടൺ വരുന്നുണ്ട്. മുകളിലായിട്ട് അതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. അടിയിൽ നമുക്ക് മൈക്ക് വരുന്നുണ്ട്. നമ്മളെ വീഡിയോയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് എങ്ങനെ വെക്കുകയെന്ന് വെച്ചാൽ ഈ മുകളിൽ വരുന്ന ഒരു റെഡ് വരുന്ന ഭാഗം ഉണ്ടാവും, അത് നമ്മൾ മെയിൻ ഗ്ലാസ്സിൽ ഒട്ടിച്ചിട്ട് അതിലേക്ക് ലോക്ക് ചെയ്യുക ചെയ്യേണ്ടത്. ഇതൊരു ക്ലിപ്പുമായി നമുക്ക് ഊരിയെടുക്കുകയും ചെയ്യാം. നമുക്ക് ക്യാമറയിൽ നിന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ക്ലിപ്പ്. ക്യാമറ ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേയായിട്ട് നമുക്ക് വയറും കാര്യങ്ങളൊക്കെ കട്ടണം. വയറിടുക എന്ന് വെച്ചാൽ നമ്മളെ വണ്ടിയുടെ വാറണ്ടി കാര്യങ്ങളൊന്നും കട്ടാവുന്നൊന്നുമില്ല. ഡയറക്റ്റ് സിഗർ ലൈറ്റിലേക്കാണ് നമ്മളിത് ഇൻസേർട്ട് ചെയ്യാൻ പോണത്. നമ്മൾ മുകളിലൂടെ റൂഫിലൂടെ വയറിട്ട് താഴെ കൂടി ഡാഷ്ബോർഡിൻ്റെ സൈഡിലോട്ട് താഴേക്ക് നമ്മൾ ഡയറക്റ്റ് പിന്നാണ്, അല്ലാതെ വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ വാറണ്ടി കട്ടിങ്ങോ വാറണ്ടിക്ക് പ്രശ്നങ്ങളോ ഒന്നും വരാത്ത രീതിയിലാണ് നമ്മളിത് ഫിറ്റ് ചെയ്യാൻ പോണത്. ഇതുമാതിരി തന്നെ നമുക്കിനി ഇത് ഫുൾ ടൈം റെക്കോർഡ് ആവണമെന്നുണ്ടെങ്കിൽ, വണ്ടി നമ്മൾ നിർത്തിയിട്ട സമയത്ത് റെക്കോർഡ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂസ് ബോക്സിൽ നിന്ന് കണക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ ഇതേമാതിരി ചെയ്യാം. അതിനും വാറണ്ടി പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഫ്യൂസിൽ നിന്നൊരു ഫ്യൂസ് ഊരിയിട്ട് അതിലേക്ക് കണക്ട് ചെയ്യുക ചെയ്യാം. അപ്പോൾ നമ്മളെ ക്യാമറ ഇങ്ങനെ ഒരു ഫ്രണ്ട് വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ വയറും കാര്യം കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഒട്ടിക്കാൻ പോകുന്നത്. ഏത് സൈഡിൽ ഒട്ടിച്ചാലും നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടും. ഫിഷ് I camera കൊണ്ട് നമുക്ക് കറക്റ്റ് രണ്ട് സൈഡും നല്ല വൈഡ് ആംഗിൾ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു കറക്റ്റ് പൊസിഷൻ നോക്കി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ഫസ്റ്റത്തെ ചാർജർ സി പോർട്ട് അതിലേക്ക് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് ഓണായി വരും. ഇതപ്പോൾ രണ്ട് പോർഷനായിട്ട് കാണുന്നത് ബാക്ക് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് അതിൻ്റെ ബാക്ക് ക്യാമറ കൊടുക്കാനുള്ളതാണ്. ബാക്ക് ക്യാമറ നമ്മൾ ബാക്കിലല്ല ഇപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വണ്ടിയുടെ ഉള്ളിലേക്കാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പാസഞ്ചറിന് പാസഞ്ചേഴ്സിനെ കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വണ്ടിയുടെ കസ്റ്റമർ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിത് സൈഡിലൊരു ക്ലിക്ക് ചെയ്തപ്പോൾ കണ്ടോ, ഈ കാണുന്ന നമ്മൾ ഫ്രണ്ട് വ്യൂ അത്യാവശ്യം നല്ല വൈഡിൽ തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇടുങ്ങിയ സ്ഥലത്തായിട്ടാണ്, നമ്മൾ റോട്ടിൽ നല്ല വൈഡായിട്ട് കിട്ടും. ഇത് നമ്മൾ മെയിൻ ഗ്ലാസ് നോക്കി എങ്ങനെയാണ് നമ്മൾ ക്യാമറ കാണുന്നത്. രണ്ട് വയറും ഇതൊക്കെ ആയിട്ട് വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ബാക്ക് ക്യാമറ കണക്ട് ചെയ്ത് നമ്മൾ ഇപ്പോൾ നമ്മൾ കണ്ടോ ബാക്ക് ക്യാമറയിൽ നമ്മൾ കാണുന്നത് നല്ല ക്ലാരിറ്റിയാണ് ഇതിൻ്റെ. മെയിനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. ഈ ഒരു ആപ്പ് നമുക്കൊരു ആപ്പ് ഉപയോഗിച്ച് നമ്മളത് മൊബൈലും കണക്ട് ചെയ്യുക. ഈ ഒരു ഇത് നമ്മളെ വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ നമുക്ക് മൊബൈലിലും നമ്മൾ ലൈവായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നത് കാണാം. ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന് റേറ്റ് വരുന്നത് ഫ്രണ്ടും ബാക്കും വരുന്ന ഫോർ കെക്ക് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും പിന്നെ വരുന്നത് രണ്ട് മോഡൽ വരുന്നുണ്ട്. ഫ്രണ്ട് ബാക്കും വരുന്നത് ടു കെ വരുന്നുണ്ട്, പിന്നെ ഫ്രണ്ട് മാത്രം വരുന്നത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി.